ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇതിൽ വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്, ചതുർഗ്രഹ യോഗം പറഞ്ഞിട്ടുണ്ട്, ദ്വിഗ്രഹ യോഗത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓരോ നാളുകാരുടെയും ഫലങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം നിത്യഫലം ഓരോ ദിവസം ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും ക്ഷേത്രത്തിൽ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട പരിഹാരങ്ങളും അതോടൊപ്പം ശുഭമുഹൂർത്തവും പറയുന്നുണ്ട്. ഇന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറില് സപ്തഗ്രഹ യോഗം കൊണ്ട് എന്തെല്ലാം ഫലങ്ങൾ ഉണ്ടാകും എന്നാ പറയുന്നത്. അത് ആ ഒരു വർഷത്തെ ഗ്രഹങ്ങളുടെ ഓരോ രാശിമാറ്റത്തെ കണക്കാക്കി ചിന്തിച്ച ശേഷമാണ് വിശദമായി പറഞ്ഞിട്ടുള്ളത്. ഇന്ന് പറയുന്നത് മേടക്കൂറിനെ പറ്റി. അശ്വതി, ഭരണി, കാർത്തിക ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അപ്രകാരമെന്നാ പറയുന്നത്. മേടം രാശി എന്ന് പറയുന്നത് സൂര്യന് ഉച്ചരാശിയും ചൊവ്വയുടെ സ്വക്ഷേത്രവുമാണ്. ഇവർക്ക് ഇത് പറയുമ്പോൾ ഗ്രഹങ്ങളെ ദൃഷ്ടി ചെയ്യുന്നത് ചൊവ്വയാണെങ്കിൽ നാലാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു. ശനിയാണെങ്കിൽ മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പൂർണ്ണമായി ദൃഷ്ടി ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ഇതിൽ തന്നെ വിശേഷമായിട്ട് വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. ഇതിൽ തന്നെ ഓരോ ഗ്രഹങ്ങളെ പറ്റി പറയുമ്പോൾ ശത്രുമിത്ര അവസ്ഥയും കൂടെ കണക്കാക്കിയിട്ടാണ് ഈ ഒരു വർഷം ഈ സപ്തഗ്രഹ യോഗം എപ്രകാരം മേടക്കൂറുകാർക്ക് ഫലം ചെയ്യുമെന്ന് പറയുന്നു. ഇതിൽ തന്നെ സൂര്യന് ശുക്രൻ ശനി ശത്രുക്കളാണ്, ബുധൻ സമനാണ്. മറ്റു ഗ്രഹങ്ങൾ അതുപോലെ ചന്ദ്രനാണെങ്കിൽ സൂര്യബുധന്മാർ ബന്ധുക്കളാണ്, ബാക്കി സമന്മാരാണ്. ചൊവ്വയ്ക്കാവട്ടെ വ്യാഴം, ചന്ദ്രൻ, ആദിത്യൻ ബന്ധുക്കളും ബുധൻ ശത്രുവും ശുക്രൻ ശനി സമന്മാരുമാണ്. ഇനി ബുധനാവട്ടെ സൂര്യൻ ശുക്രൻ ബന്ധുക്കളും ചന്ദ്രനും ചന്ദ്രൻ ശത്രുവും ബാക്കി ഗ്രഹങ്ങൾ സമന്മാരുമാണ്. വ്യാഴത്തിനാവട്ടെ ബുധൻ ശുക്രൻ ശത്രുക്കളും ശനി മധ്യമനും മറ്റു ഗ്രഹങ്ങൾ ബന്ധുക്കളുമാണ്. ശുക്രനാവട്ടെ ബുധൻ ശനി മിത്രങ്ങളും ചൊവ്വ വ്യാഴം സമന്മാരും സൂര്യചന്ദ്രന്മാർ ശത്രുക്കളുമാണ്. ശനിക്കാവട്ടെ ശുക്രൻ ബുധൻ ബന്ധുക്കളും വ്യാഴം സമനും മറ്റു ഗ്രഹങ്ങൾ ശത്രുക്കളുമാണ്. രാഹുകേതുവിന് ബുധൻ ശനി ശുക്രൻ ഇവർ ബന്ധുക്കളും ചൊവ്വ സമനും സൂര്യചന്ദ്രൻ വ്യാഴം ഇവർ ശത്രുക്കളുമാണ്. ഇനി ഇവരെ സംബന്ധിച്ച് വാശിയുള്ള കൂട്ടരാണ്, മനസ്സിന് ഭയങ്കര അലിവുള്ളവരാണ്. പിന്നെ ഇവരുടെ കഴിവിനനുസരിച്ചുള്ള എല്ലാ നേട്ടങ്ങളും നേടിയില്ല എന്നൊരു തോന്നൽ പലപ്പോഴും ഇവർക്കുണ്ടാവും മധ്യവയസ്സിന് ശേഷം. പിന്നെ അസുഖങ്ങളെ പോലും ഇവർ വകവെക്കുന്ന ഒരു സ്വഭാവം ഇവർ ഈ നാളുകാർക്കില്ല. ആ പിന്നെ എന്ത് ത്യാഗവും ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുവാനുള്ള ഒരു വിശേഷ വൈഭവം ഈ നാളുകാർക്കുണ്ട്. ഇവരെ സംബന്ധിച്ച് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സംബന്ധിച്ച് അസ്ഥി സംബന്ധമായിട്ട്, ഉദര സംബന്ധമായിട്ട്, ഞരമ്പ് സംബന്ധമായിട്ടൊക്കെ അറിയാതെ ചില അസുഖങ്ങളുണ്ടാവാം. അത് നേരത്തെ മനസ്സിലാക്കാനുള്ള ശ്രമമുണ്ടാകണം. ഇതുകൂടാതെ പുതിയ ഗൃഹനിർമ്മാണത്തിനോ വസ്തു ക്രയവിക്രയം ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒക്കെയുള്ള യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അല്പം അലസതയുണ്ടെങ്കിലും സെപ്റ്റംബർ മാസം മുതൽ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസ യോഗമുണ്ടാകും. ഇനി എഞ്ചിനീയറിംഗ്, ബാങ്കിങ് മേഖലകളിൽ അധ്യാപന വൃത്തി ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് അറിയാതെ ശത്രുതയുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഗൃഹത്തിലെ നിസ്സാര കാര്യത്തിന് കലഹങ്ങളോ ബന്ധുക്കളുടെ വിരഹങ്ങളോ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ ഇതൊക്കെയാണ് പ്രത്യേകമായിട്ട് ഇവർക്കുണ്ടാവുന്ന ഫലങ്ങൾ. പിന്നെ ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ഉഗ്രമൂർത്തികളായ ദേവീക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, മഹാഗണപതിയെങ്കിൽ ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, വില്ലുപത്രം കണ്ട് അതായത് കൂവളത്തല കണ്ട് ഓം നമഃശിവായ നമ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. രാജഹോമം നടത്തുന്നത് അനുകൂലപ്രദമാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിമൂന്നാമത്തെ സങ്കീർത്തനം മുപ്പത്തി മൂന്നാമത്തെ സങ്കീർത്തനം ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഓരോ മെഴുകുതിരി കത്തിക്കുന്നത് അനുകൂലപ്രദമാണ്. ജനിച്ച പക്കനാളിന് എല്ലാ മാസവും പക്കനാൾ വരും. ആ പക്കനാളിൽ അത് കലണ്ടറിനകത്തുണ്ടാവും, അല്ലെങ്കിൽ പഞ്ചാംഗത്തിലുണ്ടാകും. പിന്നെ മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാര വേളയിലും ഫാത്തിഹ, ഖുർആനിലെ ആദ്യത്തെ ആയത്തായ ഫാത്തിഹ ഓതുക. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ കൗസർ ചൊല്ലുന്നതും അനുകൂലപ്രദമാണ്. ആകയാല് ഇല്ലപ്പറമ്പിലെ പിന്നെ ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തിരുമേനി വീഡിയോ കൊടുത്തില്ല, എന്താ കാര്യം? കാര്യം എൻ്റെ അമ്മയുടെ സ്വന്തം ചേച്ചി, ഒരു വലിയ വയസ്സിന് വ്യത്യാസമില്ല, അവർക്ക് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. മുൻ ശബരിമല മേൽശാന്തി തെക്കേടത്ത് മന വിഷ്ണു നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ അമ്മ, അതായത് എൻ്റെ വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ മോനായവരൊക്കെ. ഏ പിന്നെ ആ അതെന്നോട് ചോദിച്ചോണ്ടാ പറഞ്ഞത് എവിടെ പോയിരുന്നു തിരുമേനി. മാത്രമല്ല അവിടെ പോയിട്ട് ഒരുപാട് നാളുകളായി, അപ്പം അവരെ ഒന്ന് കാണാം. അതോടൊപ്പം സഹോദരങ്ങൾ, അവർ രണ്ടാണുങ്ങളാണ്, ഒരാൾ കാനഡയിലാണ് എഞ്ചിനീയറാണ്. അപ്പം അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഹരിപ്പാട് ക്ഷേത്രങ്ങളിലെ തന്ത്രിയില്ലേ, അദ്ദേഹത്തിൻ്റെ മകളെയാണെന്ന്. പിന്നെ ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വൈഭവം പറഞ്ഞതല്ല കേട്ടോ, അവർക്ക് ഒരുപാട് തന്ത്രങ്ങളുണ്ട്. ഞങ്ങൾക്കും ഒരുപാട് ക്ഷേത്രങ്ങളിൽ തന്ത്രം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പോവാനൊന്നും ആരുമില്ല, അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് മഠത്തിൽ തന്നെ മേൽക്കാവുണ്ട്, കീഴ്ക്കാവുണ്ട്, തേവാരമൂർത്തികളുണ്ട്. ഏഹ് അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. ആകയാൽ കാര്യം അത് ഞാൻ ഇത് ഇത്രയും പറയാൻ കാര്യം അവരെ ഒന്ന് പോയി കാണണം. കാര്യം ഒരുപാട് നാൾ കണ്ട് വിചാരിക്കുന്നു. മാത്രമല്ല ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ പോകുമ്പോൾ മക്കളും കൊച്ചുമക്കളും ഒക്കെ അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആകയാൽ തറവാട്ടിലെ തന്നെ മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ തേവാരമൂർത്തികൾ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യവുമായിട്ട് കണ്ടുമുട്ടാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.